ഹലയാ എല്ലാവരും. നിങ്ങളുടെ വിവരങ്ങളും വിശകലന സേവനവും ഭൗഭേലക തകയെ ഏവ ആവുന്ന തകയെ തമമയോ കോർപ്പറേഷനെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. വയവയവേ യാണനഭവമവയോധ യവധേപൺ അറവ ഏവ ധവൈക താന്ന്. ഈ അവലോകനം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ ആറിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഗുരുതമവേണ കമ്പനി വയവതപേ നിയമഭവയോധ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഭജവതോധവമ്പേ രണ്ട് ഇരുപത്തിയേഴ് സംഘടനകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾക്കായി നോക്കുക. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ പത്ത് പോയിന്റിൽ ഒൻപത് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഇതാണ് മൈനസ് നാല് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ യു എസ് മാർക്കറ്റിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാം. കമ്പനിയുടെ സ്കോറിനെതിരെ ഒൻപത് വഹവതബേ നിയമ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. വയവതബേ ജമ്മ അവയവധ തവണ ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി ഞങ്ങൾ കാണുന്നു വജോതബേ ജംഭവയവധ മൈനസിന്റെ ചലനാത്മകത കാണിച്ചു ഏഴ് ദശാംശം ഏഴ് ശതമാനം. പതിമൂന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ. കമ്പനിയുടെ വിപണി മൂലധനം വജോജബേ ന്യഭവയവധ പതിമൂന്ന് ദശാംശം രണ്ട് എട്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം ഇരുന്നൂറ്റി ഇരുപത് ഡോളർ ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം ആറ് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറാണ്. മാർക്കറ്റ് ബുക്ക് വാല്യൂ ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക വജവജബേ ദ്യപഹവയവധ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ ആറ് ദശാംശം പൂജ്യം അഞ്ച് ഒന്ന് ശതമാനമാണ്. പുസ്തക മൂല്യം ഇരുപത് ദശാംശം ഒൻപത് രണ്ട് രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് പൂജ്യം ദശാംശം രണ്ട് പൂജ്യം നാല് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്.
ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ മൂന്ന് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം പതിനൊന്ന് ആണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും നാല് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പത്ത് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിനലിറ്റി നാൽപ്പത് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മൈനസ് പത്ത് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം ഏഴ് ദശാംശം അഞ്ച് മൂന്ന് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക ആയിരത്തി പതിനേഴ് ഒൻപത് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡോളർ ഏഴ് ആയിരമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി മൈനസ് നെഗറ്റീവ് നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം എട്ട് ആയിരം ഡോളറാണ്.
ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരനും വിൽപ്പനയുടെ വിഹിതം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗം ആയിരത്തി ഇരുന്നൂറ്റി ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷെയറുകളുടെ ഹ്രസ്വസ്ഥാനം മൂന്ന് ദശാംശം ഏഴ് ശതമാനമാണ്. സൂചകം ലധവ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി ഒൻപത് ശതമാനം നിലവാരം കാണിക്കുന്നു. വജവജബെ യമവയവധ ഉപവിഭാഗത്തിൽ ആർ എസ് ലെവൽ പതിനാല് അറുപത് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളർ ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളർ ആണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡർ പട്ടിക നോക്കാം. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി വജവജബെ യമഹവയവധ തവണ സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഗുരു ധനമബേള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളർ നാൽപ്പത്തി ഒൻപത് സെന്റിന് ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചിലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ നവ ഭതടണത് ഭാഡ് ഒരു കൗണ്ടർവെയിലിംഗ് സെയിൽ ഓർഡർ ആണ്. ബാലൻസ് ഇടപാടിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പൊതുജനങ്ങൾക്ക് വളരെ നന്ദി. ഗുരു ടവനമയ.